മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് കേസിൽ SFIO അന്വേഷണത്തിന്റെ കാലാവധി ഇന്ന് അവസാനിക്കും. അന്വേഷണ റിപ്പോർട്ട് ഭാഗികമായി തയ്യാറായി എന്നാണ് സൂചന. ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ അന്വേഷണ സംഘം ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കില്ല. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഈ റിപ്പോർട്ട് തയ്യാറായി എന്ന് തന്നെയാണോ അറിയാൻ കഴിയുന്നത്? ഇപ്പോൾ സമർപ്പിക്കില്ലെങ്കിലും അതിൽ എന്തെങ്കിലും സൂചനകൾ ലഭ്യമാണോ?
വേണു, റിപ്പോർട്ട് ഭാഗികമായി തയ്യാറായി എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അക്കാര്യം നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കമ്പനികാര്യ മന്ത്രാലയം നിയോഗിച്ച SFIO സംഘത്തിന്റെ അന്വേഷണം, അത് ഇന്നാണ് ആ അന്വേഷണ കാലാവധി അവസാനിക്കുന്നത്. ഈ 30-ാം തീയതി, അതായത് സെപ്റ്റംബർ 30-ാം തീയതി ആ അന്വേഷണത്തിന് നിശ്ചയിച്ച 8 മാസ കാലാവധി അവസാനിക്കും. റിപ്പോർട്ട് ഭാഗികമായി തയ്യാറായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് സമർപ്പിക്കുന്നതിന്, കമ്പനികാര്യ മന്ത്രാലയത്തിന് സമർപ്പിക്കുന്നതിന് ചില പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. CMRL അധികൃതർ നൽകിയ ഹർജിയിന്മേലാണ് കേസ് നടക്കുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതിയിൽ കപിൽ സിബൽ, CMRLന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത് ഈ കേസിൽ ഈ ഹർജിയിന്മേൽ വാദം പൂർത്തിയാകുന്നത് വരെ കമ്പനികാര്യ മന്ത്രാലയത്തിന് മുൻപാകെ SFIO അവരുടെ അന്വേഷണ റിപ്പോർട്ട് വയ്ക്കരുത്, അങ്ങനെ ഒരു നിർദ്ദേശം നൽകണം എന്നുള്ളതാണ്. ഈ അന്വേഷണം തന്നെ തെറ്റാണ്, അത് നിയമവിരുദ്ധമാണ് എന്നുള്ളതായിരുന്നു അവരുടെ അവകാശവാദവും. അതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 12-ന് മാത്രമേ ഈ കോടതിയിലെ, ഡൽഹി ഹൈക്കോടതിയിലെ കേസ് അവസാനിക്കുകയുള്ളൂ. അതുവരെയും ഈ റിപ്പോർട്ട് എന്തായാലും സമർപ്പിക്കാൻ സാധിക്കില്ല. കിട്ടുന്ന വിവരമനുസരിച്ച് 457 ഇട്ട് അവിടെ കേസ് ഈ റിപ്പോർട്ട് തയ്യാറായിട്ടുണ്ട്. അത് ഭാഗികമായ റിപ്പോർട്ട് തയ്യാറായി എന്ന് മനസ്സിലാക്കുന്നു. അടുത്ത തവണ കേസ് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ റിപ്പോർട്ടിന്റെ രത്നച്ചുരുക്കം കോടതിയെ അറിയിക്കുകയും ചെയ്യും.
മാസപ്പടി അന്വേഷിച്ച SFIയുടെ ഭാഗിക റിപ്പോർട്ട് തയ്യാറായി എന്നാണ് എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് നൽകുന്ന വിവരം.